ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് വരെ വരെ കാണാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു വിഷമം ഉണ്ടായതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നതാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് നമുക്ക് വ്ളോഗിൽ കാണാം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ എന്താ രാവിലെ എണീച്ച് വാക്കിങ്ങിനൊക്കെ പോയി. പിന്നെ ഇക്ക ജിമ്മിന് പോവുകയാണ് കേട്ടോ. വിയർത്തൊലിച്ചിട്ടാണ് വാക്കിങ് കഴിഞ്ഞിട്ടേ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ജിമ്മിനും കൂടെ പോകും, എന്നാലേ ഈ ഒരു വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അയൻകുട്ടി റെഡിയായി ഇതാ അവൻ്റെ മദ്രസയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. മോന് കോഫി ഉണ്ടാക്കുന്നത്. ഇപ്പം അവൻ തന്നെയാണ് കേട്ടോ കോഫി ഉണ്ടാക്കാറ്. പപ്പാക്കും അവനക്കുള്ള കോഫി അവൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതാ കോഫിയൊക്കെ ഉണ്ടാക്കി ഞാൻ വേഗം പോയി അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. ഇരുട്ടത്ത് അടിച്ചു വാരുന്ന ഇഴജന്തുക്കളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാലും പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഴജന്തുക്കൾ വരുമോ, ഇപ്പോൾ വേനലും കൂടിയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സൂക്ഷിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇതുവരെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടാവട്ടെ അല്ലേ. അങ്ങനെ ഇതാ വേഗം വേഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. കുറേ പിള്ളേർ മദ്രസയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പർദ്ദയൊക്കെ ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞു മക്കൾ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ഒരു കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വ്ളോഗിൽ എന്താ സുട്ടുവിനെ കാണാത്തേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ വല്ലാണ്ട് വിഷമമായി. ഞാൻ സുട്ടുവിനെ കുറിച്ചൊന്നും പറയണമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ സുട്ടു മരിച്ചു പോയിട്ടോ. ഇന്നലത്തെ നൈറ്റാണ് കേട്ടോ മരിച്ചു പോയത്. അതായത് ഇന്നലെ ഞാൻ വ്ളോഗ് ഇട്ടില്ലേ, ആ ഒരു ദിവസത്തിൻ്റെ നൈറ്റാണ് മരിച്ചു പോയത്. പക്ഷെ നമ്മളത് പ്രതീക്ഷിച്ചില്ല. 2 ദിവസമായിട്ട് അതിന് വയ്യ വയ്യ എന്നിങ്ങനെ ഞാൻ പറയുന്നുണ്ടായിരുന്നല്ലോ. അതിങ്ങനെ പല രീതിയിൽ നിൽക്കുന്നതും ഒക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഇടയിൽ കല്ലിൻ്റെ അടിയിൽ പോയി കിടക്കുന്നതും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ചിറക് ഇങ്ങനെ ചുരുണ്ടും വന്നു. അപ്പോൾ മോന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ എന്തോ ഒരു അസുഖമാണ് കേട്ടോ കാണിച്ചത്. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഭയങ്കര വിഷമമുണ്ട് എനിക്കും അയാനിക്കും എല്ലാവർക്കും വിഷമമുണ്ട്. പക്ഷേ കൂടുതൽ ഞാൻ അതിൻ്റെ അടുത്ത് ഒത്തിരി അറ്റാച്ചായ പോലെ തോന്നി. ഞാൻ കിടക്കുമ്പോഴൊക്കെ അടുത്ത് കൊണ്ടുപോയി വെക്കല്ലേ. അങ്ങനെ എന്താ പറയുക, സുട്ടു മരിച്ചു. എന്നിട്ട് രാത്രി തന്നെ ഞങ്ങൾ അതിൻ്റെ കളറിങ്ങനെ മാറി വരുന്നുണ്ട്, താഴെ കിടക്കുന്നു. എന്നാലും വിശ്വസിച്ചില്ല. കുറേ തട്ടി നോക്കി, എണീക്കുന്നൊന്നുമില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാനല്ല ഇക്കയും വലിയ മോനും കൂടിയാണ് അതിനെ കുഴിച്ചിട്ടത് കേട്ടോ.
എനിക്ക് ഭയങ്കര വിഷമം, എനിക്ക് അതിൻ്റെ അടുത്ത് പോകാനേ വിഷമം. അപ്പോൾ അവരെ തന്നെ എല്ലാം ചെയ്തു കേട്ടോ. ആ ഒരു വിഷമമുണ്ട് മൈൻഡിൽ. അതിൻ്റെ ഇടയിൽ വേറെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വ്ളോഗിൽ വഴിയെ പറയും. അപ്പോൾ ഇതാ പാല് വന്നു. ഞാൻ മുരിങ്ങയില വലിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ മുരിങ്ങയിലയൊക്കെ നന്നാക്കി നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സുട്ടു നമ്മുടെ വ്ളോഗിലുണ്ടാവില്ല. ഇന്നുകൂടെ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തപ്പം സുട്ടുവിനെ കാണുമ്പോൾ എനിക്ക് തന്നെ കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വരിക കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇത്രയും ഇമോഷണൽ ആകുന്നുള്ളത് കേട്ടോ. അതിൻ്റെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. അതേപോലെ തന്നെ പണ്ട് കുറേ റീൽസൊക്കെ കാണുമ്പോഴേ ഈ നായ്ക്കളും എന്താ പറയുക കുറേ പെറ്റ്സൊക്കെ മരിക്കുമ്പം ആ വീട്ടുകാർ കിടന്ന് വിഷമിക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്തിനാണ് ഇതിന് വേണ്ടിയിട്ടൊക്കെ, ഇതിന് മാത്രം എന്താണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇനി ഞാനത് ചിന്തിക്കില്ല. കാരണം സുട്ടു വന്നിട്ട് ഏകദേശം ഒരു 10-15 ദിവസം തന്നെ ആയിട്ടുണ്ടാവുള്ളൂ, ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പം മനസ്സിലാവാൻ പറ്റുന്നുണ്ട് എങ്ങനെ എത്രത്തോളം. അതും ഡോഗ്സൊക്കെ ആണെങ്കിൽ അവർ ഒന്നുകൂടെ മനുഷ്യന്മാരായിട്ട് ഇണങ്ങുന്ന സംഭവമല്ലേ. ഇന്ന് ഫുൾ എൻ്റെ വോയിസ് മേ ബി ഡള്ളായിരിക്കും കേട്ടോ. എനിക്ക് ഈ ഒരു സമയം നൈറ്റ് ആകും തോറും എനിക്ക് ആ ഫുഡ് കൊടുക്കേണ്ട സമയമൊക്കെ വന്നപ്പോഴേ ഭയങ്കരമായിട്ട് വിഷമം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ. പിള്ളേർക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ കുട്ടി കുട്ടി ദോശ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞുമായിട്ട് പാൻ ചൂടായ ശേഷം ഓരോന്ന് ഒഴിച്ചു കൊടുത്താൽ. ഞാൻ വ്ളോഗിൽ കാണിക്കാണ്ടായപ്പം ആൾക്കാർ ചോദിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ വ്ളോഗിൽ പിന്നെ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ സുട്ടു മരിച്ചത്. അത് കാരണം എനിക്കതിൽ പറയാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത് പറയണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ് അപ്പോൾ കമൻറ്റ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള എൻ്റെ വ്ളോഗിൽ നിങ്ങൾക്കത് മനസ്സിലാവാനും പറ്റുമായിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ പറയാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ സുട്ടുവിനെ കുറിച്ചൊക്കെ പറഞ്ഞത് കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന് പേരൊക്കെ ഇട്ടപ്പം ഒന്നുകൂടി അറ്റാച്ച് ആയ പോലെ തോന്നുന്നു എനിക്ക് അതിനോട്. അപ്പോൾ എന്തായാലും അതങ്ങനെ അവസാനിച്ചു. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ കുട്ടി കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ദാ ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തതും പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ചമ്മന്തിപ്പൊടി പിന്നെ നമ്മുടെ ഇഡ്ഡലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ശേഷം നമ്മളെ കുട്ടി കുട്ടി ദോശയുണ്ടല്ലോ, ദോശ ചുടുമ്പോൾ നമ്മൾ ഇതിൽ നെയ്യൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. എന്നാലാണ് നല്ല ഫ്ലേവർ ഉണ്ടാവുക. ദോശ ഇഡ്ഡലിയൊന്നും കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ചമ്മന്തിപ്പൊടി ഞാൻ എൻ്റെ ഒരു <laughs> ക്രിയേറ്റിവിറ്റിയാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്താ പറയുക സാധനം. അപ്പോൾ എന്തായാലും ഇഡലിപ്പൊടി മാത്രമാണല്ലോ വെച്ചാൽ അത് വെച്ചിട്ടും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക പൊടി കുട്ടി ദോശ, ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡിഷിനൊക്കെ ആരാ പേരിടാറ് എന്ന് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പേര് ഒറിജിനൽ പേരുണ്ടാവും, ചില സമയത്ത് ഞാനും പേരിടും, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി നല്ല കട്ടി ചട്നിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ പിള്ളേർ വന്നപ്പം അവർക്ക് കഴിക്കാൻ കൊടുത്തു. റിഹാൻ ഉണ്ടല്ലോ അങ്ങനെ ഇരിക്കണ കണ്ടില്ലേ, അവൻ ആദ്യം യൂണിഫോം ചേഞ്ച് ആക്കിയിട്ട് സ്കൂളിൽ പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. പിന്നെ അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഇടാ ഞാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പഠിക്കാൻ പോവുകയാണ്, നീ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് യൂണിഫോമൊക്കെ മാറ്റി ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഓക്കെ ഫൈൻ പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അയാൻകുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനക്ക് ചോറ് കൊണ്ടൊരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പോൾ റിഹാൻക്കും ഉണ്ടാക്കിട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി വലിയ ഉള്ളിയും പച്ചമുളകും പിന്നെ മുരിങ്ങയില ഞാൻ നന്നാക്കി എടുത്തില്ലേ, അത് വാഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു രണ്ട് എഗ്ഗ് ഇതുപോലെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലോട്ട് അതൊന്ന് മാറ്റിയിട്ട് അതിൽ തന്നെ അങ്ങ് പൊട്ടിച്ചൊഴിച്ചാൽ മതി കേട്ടോ. പിന്നെ കുരുമുളക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് സ്ക്രാമ്പിളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഇവിടുത്തെ പൊന്നിയരി ആയതുകൊണ്ട് ആ അരി തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മട്ടരി ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ബിരിയാണി അരിയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അരി ചേർത്ത് കൊടുക്കുക, സോറി അരിയല്ല ചോറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വേവിച്ച് വെച്ച ചോറ് അതിൻ്റെ കൂടെ ചമ്മന്തിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതിലോട്ട് കോമ്പിനേഷൻ ഞാനിവിടെ നമ്മുടെ സോയയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ റിഹാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം അയാൻ്റെ ലഞ്ച് ബോക്സ് മാത്രം പാക്ക് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടുണ്ട് റിഹാൻ വരുന്നു, ഞാൻ സ്കൂളിൽ പോവുകയാണെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൻ്റെയും കൂടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണമല്ലോ. ഇപ്പോഴൊന്നും വന്നിട്ടില്ല. അയാൻകുട്ടി പോയ ശേഷമാണ് അവനക്ക് ബോധം വരുന്നത് എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അയാൻ്റെ ലഞ്ച് ഇവിടെ പാക്ക് ചെയ്തു കേട്ടോ. പിന്നെ എന്താ പറയുക, അയാൻകുട്ടി ഇതാ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവൻ ഇറങ്ങുന്നുണ്ട്. നല്ല ഹാപ്പി ആയിട്ട് തന്നെ സ്കൂളിൽ പോയ പയ്യനാണ്. തിരിച്ചു വന്നപ്പോൾ ഭയങ്കര മൂഡ് ഓഫിലായിരുന്നു. അതിൻ്റെ റീസണൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ ദൈക്കാക്ക് ഞാൻ നല്ല ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ ഷേക്കൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ദോശയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്. അതേപോലെ എന്നോട് ഷേക്കിൻ്റെ റെസിപ്പി വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ റെസിപ്പി കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഗർഭിണി ആയതുകൊണ്ടും ഛർദി വന്നതുകൊണ്ടൊക്കെ ഇത്താൻ്റെ പേജ് ഞാൻ അൺഫോളോ ചെയ്തു, ഫുഡ് കാണുന്നത് വെറുപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, ഇപ്പം കുഴപ്പമില്ല, ഞാൻ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തു ഫോളോ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. Thank you so much. ശരിയാണ്, ചില സമയത്ത് നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എന്ത് ഫുഡ് കണ്ടാലും ഒരുമാതിരി ഫീലായിരിക്കും അല്ലേ. ഞാൻ അയാൻകുട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് വൊമിറ്റിങ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നത്. റിഹാനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഫുൾ ടൈം ഫുഡും വിശപ്പുമായിരുന്നു കേട്ടോ.
അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇക്ക വന്ന് ഞാൻ ഇക്കാക്ക് ഫുഡ് കൊടുത്തു. പിന്നെ പുളിയവരെ എന്താ, പുളിയവരെ എന്താ, ആക്ച്വലി പുളി അവരുടെ ചെടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമരക്ക ഉണ്ടാവില്ലേ, അവരക്ക അമരക്ക അങ്ങനെയൊക്കെ പറയില്ലേ, അത് അമരക്ക എന്ന് പറയുന്നത് നമ്മൾ മുറിച്ച് മുറിച്ച് ഉപ്പേരി വെക്കുന്നത്. പുളിയവര അതിൻ്റെ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിലുള്ള കുരുകളാണ് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതന്നെ ഉണക്കിയിട്ടും കിട്ടും കേട്ടോ. അത് നമുക്ക് കടല പോലെ, കടലൊക്കെ നമ്മൾ വെള്ളത്തിലിടില്ലേ അതേപോലെ കുതിർത്തിയിട്ട് കറി വെക്കുന്നതും കൂടെയാണ്. സൂപ്പർ മാർക്കറ്റിൽ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും കേട്ടോ. കുറേ കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് പുളിയവര എന്ന് ചോദിച്ചു. പുളിയവര വെച്ചിട്ടുള്ള കറികളും ഞാൻ എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ കൊള്ളുപുളിയും ഞാൻ എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഹാളിൽ എത്ര കലണ്ടർ ഉണ്ടെന്ന് എണ്ണി നോക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ചുറ്റും ക്ലോക്കും ഉണ്ടാവും കലണ്ടറും ഉണ്ടാവും. അതെന്തിനാണെന്ന് അറിയില്ല, അത്രയും എന്തിനാണെന്ന് അറിയില്ല. ഹാളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്ത് ക്ലോക്ക്, പിന്നെ എല്ലാ റൂമിലും ക്ലോക്ക്, പിന്നെ കിച്ചണിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമിൽ ക്ലോക്ക്, എല്ലാറ്റിലും ക്ലോക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇക്ക എല്ലാവരോടും യാത്ര പറഞ്ഞ് പോയി. ഇനിയിപ്പോൾ എനിക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. പിന്നെ തമിഴ്നാട്ടിലെ ഒരു കുട്ടി നമുക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, വ്ളോഗ് സൂപ്പർ, ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് thank you. ഇങ്ങനെ പല പല നാട്ടിൽ നിന്നൊക്കെ കാണുന്നുണ്ട് എന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കതൊരു വേറൊരു എനർജിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് thanks ഉണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. നമ്മുടെ ചാനലിൽ ഇപ്പോൾ 93K subscribers ആയിട്ടുണ്ടായിരുന്നു ഉണ്ട്. എൻ്റെ സ്വന്തം ഫാമിലിയെ പോലെ തന്നെ ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് വീണ്ടും വീണ്ടും കമൻ്റ് ആക്കുന്നുണ്ട്. ഇൻഷാല്ല എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിച്ചാൽ എന്തായാലും വന്ന് മിണ്ടുക. എനിക്ക് നിങ്ങളെ ചിലപ്പോൾ മനസ്സിലായി കാണില്ല, പക്ഷെ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിച്ചാൽ എന്തായാലും വന്ന് മിണ്ടണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും തേങ്ങാ ചട്നി, മുളക് ചട്നി, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാർ ഓവറായി കഴിച്ചിട്ട് BP കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴൊന്നും BP ഇല്ല. BP ഷുഗറൊക്കെ എനിക്ക് എന്തായാലും വരും. അതുവരെ ഞാൻ എൻജോയ് ചെയ്യട്ടെ എന്ന്. നമ്മളിത് കഴിച്ചുകൊണ്ട് അത് വരും, അത് കഴിക്കാത്തതുകൊണ്ട് അത് വരൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഷുഗറൊക്കെ ശരിക്കും ഹോർമോൺ ചേഞ്ചിൽ വരുന്ന സംഭവമാണ്. മധുരം കഴിച്ചുകൊണ്ടൊന്നും വരണമൊന്നുമല്ല. ഷുഗർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മധുരം കഴിക്കാൻ പാടില്ല. ഇതാണ് ഞാൻ കേട്ട അറിവ് കേട്ടോ. അതുപോലെ ജിനിത്ത ഓട്സ് സൂപ്പർ, ഇത്ത ഡയറ്റ് നിർത്തിക്കോളൂ, നന്നായി ക്ഷീണിച്ചു എന്ന്. ഇല്ല ഇല്ല, ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ല. ആ വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഞാൻ 3 നേരവും ചോറ് കഴിക്കും. ഫാറ്റി ലിവറാണ്, വെരി ഗുഡ്. ഓക്കെ, ഫാറ്റി ലിവറായിട്ട് മൂപ്പര് 3 നേരം, മൂപ്പരാണോ മുപ്പത്തിയാറാണോ എന്നറിയില്ല, എന്താ പറയുക, 3 നേരം ഫുഡ് കഴിക്കുന്നുണ്ട് ഇത്രേ. അങ്ങനെ സമാധാനത്തോടെ കഴിക്കാൻ പറ്റണ തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ. നമ്മളൊക്കെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവും. ഇപ്പോഴും പിന്നെ ഞാൻ അങ്ങനെ ടെൻഷനൊന്നും എടുത്ത് വെക്കാറില്ല. കഴിക്കുമ്പോൾ ഒരു ടെൻഷനും കാണില്ല കേട്ടോ. കഴിച്ചിട്ട് പിറ്റേ ദിവസം വെയിറ്റ് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ വിചാരിക്കും ആ ഓക്കെ ഇന്ന് ഡയറ്റ് ചെയ്യാം, അപ്പോൾ അത് സെറ്റാവുമെന്ന് വിചാരിക്കും കേട്ടോ ഞാൻ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയതാ അടിച്ചു വാരിയെടുക്കുകയാണ്. ഇനി ഞാൻ നല്ലൊരു അടിപൊളി ലഞ്ചിന് പറ്റിയൊരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായില്ല കേട്ടോ, അതിന് മുമ്പേ അറിയാണ്ട് അങ്ങ് കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. എണ്ണയും കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തതും 3-4 പച്ചമുളകും കറിവേപ്പില കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ട് വരട്ടെ. അതിലോട്ട് നമുക്ക് പുളി പിഴിഞ്ഞത്, ഈ ഒരു കറിയിലോട്ടുണ്ടല്ലോ അത്യാവശ്യം പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ പുളിയാണ് കേട്ടോ. പുളി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ഇത് വറ്റി കുറുകി വരേണ്ട ഒരു കറിയാണ്. ദാ ശർക്കര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മധുരം കുറവ് മതി വെച്ചാൽ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു അച്ചിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു കറി നന്നായിട്ട് വറ്റി കുറുകി വരട്ടെ. എണ്ണയൊക്കെ മുകളിലോട്ട് തെളിഞ്ഞ് വരട്ടെ. നമുക്ക് ചോറുണ്ണാനുണ്ടല്ലോ ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ. ഒരു വെല്ലുള്ളി മാത്രം മതിയില്ലേ ഇതിൻ്റെ ചിലവെന്ന്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ വേറെ വെജിറ്റബിളൊന്നും ആവശ്യമില്ല അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ലെവലിൽ ഞാനിത് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി ചട്ടിയിൽ കിടന്ന് ഇച്ചിരി കൂടിയും കുറുകും കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ ഈ ഒരു കറി, ഒരു മുട്ട പൊരിച്ചത്, വേണമെങ്കിൽ ഒരു പപ്പടമൊക്കെ. ഞാനിവിടെ സോയ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേർക്ക് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മസാലയൊക്കെ പുരട്ടി ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. ആക്ച്വലി ഇവിടെ സോയ ഫ്രൈ എനിക്ക് ആണ് ഭയങ്കര ഇഷ്ടം. ഇവിടെ വേറെ ആർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ലഞ്ച് റെഡിയായപ്പോൾ ഞാൻ വേഗം പോയി തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇന്ന് തുടക്കലും ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും ഉമ്മ അയൺ ചെയ്ത കാരണം ഉമ്മാക്ക് ഇച്ചിരി സമയമായി കേട്ടോ. അത് കാരണം നമ്മുടെ സമയം അതിനനുസരിച്ച് കുറച്ച് വൈകി കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഇപ്പോൾ 1:30-ക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് കേട്ടോ, ഒരുപാട് ദിവസമല്ല. അല്ലെങ്കിൽ 2 മണിയാവാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ടൈം ഒന്നും കൂടി ഷെഡ്യൂളാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ അവിടെ ചോറും കറിയും എല്ലാം കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. ഒരുപാട് കറികളൊന്നുമില്ല.
അങ്ങനെ ഉള്ള കറി കൂട്ടിയിട്ട് നമുക്ക് ചോറ് ഉണ്ണാം എന്ന് വിചാരിച്ച് ഞാൻ ചോറ് എക്സ്ട്രാ ഒന്നും വെച്ചില്ല, ഉള്ള ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറ് കമ്മിയാക്കുന്നുണ്ട്, പക്ഷെ വേറെ ഒന്നും കമ്മിയാക്കണമില്ല അല്ലേ, എന്താല്ലേ എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വ്ളോഗ് കാണുമ്പോൾ 2 മണിക്കല്ലേ, അപ്പോൾ നിങ്ങൾ ഇന്ന് കഴിച്ച ലഞ്ചും കൂട്ടാനൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, എന്തൊക്കെയുണ്ട് എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ സിമ്പിൾ ആൻഡ് യുണീക്കായിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എനിക്ക് ടൈപ്പ് ചെയ്തിട്ട് അയച്ചു തരിക. അപ്പോൾ എനിക്കതും നമ്മുടെ വ്ളോഗ് വഴി ചെയ്യാമല്ലോ, അത് നല്ലൊരു ഐഡിയ അല്ലേ. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് പാത്രം കഴുകിയിട്ട് ഞാനിതാ വാതിലടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ സുട്ടുകൂടെ കിടക്കുന്ന ബെഡ് കാലിയായപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എത്ര പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ മൈൻഡിലുള്ള സങ്കടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾ വന്നതും കണ്ടില്ലേ മുഖം, ഫുട്ബോൾ കളിച്ചിട്ട് കാല് പൊട്ടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് എല്ലിൽ ക്രാക്ക് ഉണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. കാല് വീങ്ങിയിട്ടുണ്ട്. വലിയ ക്രാക്കാണോ എന്താണോ എന്നുള്ളതൊക്കെ നമുക്കിനി ഹോസ്പിറ്റലിൽ പോയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇക്കനെ വിളിച്ച് പറഞ്ഞു, ഇക്കനി അങ്ങോട്ട് വരട്ടെ, ഞാനും ഉമ്മയും അവനും കൂടി റെഡിയായിട്ട് ഓട്ടോ പിടിച്ചിട്ട് ഇവിടുന്ന് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ വേഗം പോയി ചായ എല്ലാം വെച്ച് പിന്നെ പോയി റെഡിയായ ശേഷം വേണം പോകാൻ. എക്സാമിൻ്റെ തിരക്കിലാണ് ഇമ്മാതിരി പണികളൊക്കെ നമുക്ക് കിട്ടണത് അല്ലേ. ഭയങ്കര ടെൻഷനും എല്ലാം ഉണ്ട് കേട്ടോ എനിക്ക്. റിഹാൻക്ക് എക്സാം വരാൻ പോകുന്നു, അവനക്ക് പൊതുപരീക്ഷയുണ്ട്, അയാൻക്ക് പിന്നെ എന്താ പറയുക സ്കൂളിലെ എക്സാം എല്ലാം കൂടിയായിട്ട് ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ച കാര്യമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സുട്ടും മരിച്ചപ്പോൾ അത് അതിലേറെ ടെൻഷനും വിഷമവും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചായ എല്ലാം കുടിച്ചു, ഇനിയിപ്പോൾ റെഡിയായിട്ട് പോകണം. അപ്പോൾ എന്താണ് അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം, എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയാം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം നമ്മുടെ വ്ളോഗ് വഴി അറിയിക്കണം. അതുപോലെ നമ്മുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തിട്ട് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകണം. അതിന് മുമ്പായിട്ട് ഞാൻ വേസ്റ്റ് എല്ലാം ഒന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരികയാണ്. നമ്മുടെ തെങ്ങിൻ ചോട്ടിൽ ഫുഡ് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് വന്നു. ഇനി നമുക്കിതാ വേഗം പോയി പാത്രം കഴുകണം. ഉമ്മ തുണികളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കും ഉമ്മാക്കും കൂടെ അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ തുണികളൊക്കെ വേഗം എടുത്ത് ഉള്ളിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വന്ന ശേഷം മടക്കാൻ നിന്നാൽ മതി. ഞാൻ ഉള്ള പാത്രം വേഗം കഴുകിയിട്ടും എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഓട്ടോക്കാരൻ വരും. സ്ഥിരമായിട്ട് വിളിക്കുന്ന ഓട്ടോ ഇല്ല കേട്ടോ, വേറൊരു ഓട്ടോ ആണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. എൻ്റെ വോയിസ് ഭയങ്കര ഡള്ളായി ഡള്ളായി വരുന്നുണ്ടല്ലേ, രണ്ട് ടെൻഷനുള്ള കാരണമാണ് കേട്ടോ ഇങ്ങനെ വോയിസ്. ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ നിങ്ങൾ ഇത്താൻ്റെ വോയിസ് രസമല്ല എന്ന് പറയുമെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് മെൻ്റലി ഭയങ്കരമായിട്ടൊരു മാതിരി ആയതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്ഥിരം ഹോസ്പിറ്റലാണ് അത്താണി. എല്ലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം പോകുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ. ഞങ്ങൾ പോയി ഓട്ടോ ഇറങ്ങുമ്പോഴത്തേക്കും ഇക്കയും വന്നിട്ടുണ്ട്. പക്ഷെ അവൻ്റെ നടത്തം കാണുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ എക്സ്റേയുടെ അവിടെ പോയിട്ട് ബില്ലെല്ലാം കൊടുത്ത് എക്സ്റേയുടെ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരാൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അവരിറങ്ങിയ ശേഷമാണ് അയാൻകുട്ടി പോകുന്നത് കേട്ടോ. അവൻ എക്സ്റേ എടുക്കാൻ പോയി. പിന്നെ എക്സ്റേ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളിതാ ഡോക്ടറിനെ കാണിക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ അവൻ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ ആ ചിരി. അപ്പോൾ എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ കാലിൽ ചെറിയ ക്രാക്ക് ഉണ്ട്, അതിൻ്റെ വേദന, പിന്നെ സുട്ടു മരിച്ചതിൻ്റെ വിഷമം വേറെ, രണ്ടും കൂടെ ആയപ്പോൾ ആളിരുന്ന് കരയാൻ തുടങ്ങിയിട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു. അവൻ കരയുമ്പോൾ എൻ്റെ കാണും, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ പൊട്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അവൻ കരയുമ്പോൾ നമുക്കൊന്നും കൂടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആകെ ടയേർഡായതുകൊണ്ട് ഇന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബായ്.